കൃഷ്ണപുരം കാപ്പിൽമേക്ക് കുറക്കാവ് ദേവിക്ഷേത്രത്തിലെ പ്രശസ്തമായ തിരുവാതിര പൊങ്കൽ ബുധനാഴ്ച നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു.
കൃഷ്ണപുരം കാപ്പിൽമേക്ക് ശ്രീ കുറക്കാവ് ദേവി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ തിരുവാതിര പൊങ്കൽ 27 ബുധനാഴ്ച നടക്കും. രാവിലെ 9-ന് പൊങ്കാല ആരംഭിക്കും. ചലച്ചിത്ര സീരിയൽ നടി ഇന്ദുലേഖ ദീപപ്രകാശനം നിർവഹിക്കും. പൊങ്കാല നടത്തിപ്പിന് ആവശ്യമായ ക്രമീകരണങ്ങൾ പൂർത്തിയായതായി ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു.
ശ്രീ കുറക്കാവ് ദേവീക്ഷേത്രത്തിലെ പ്രസിദ്ധമായ ധനുമാസ തിരുവാതിര പൊങ്കലാണ് ഡിസംബർ മാസം 27-ാം തീയതി നടക്കുന്നത്. വർഷത്തിലൊരിക്കൽ നാരീജനങ്ങൾ അമ്മയുടെ തിരുമുമ്പിലെത്തി ദേവിക്ക് ഇഷ്ട നൈവേദ്യങ്ങൾ തയ്യാറാക്കി സമർപ്പിക്കുന്ന വിശിഷ്ടവും പ്രസിദ്ധവുമായിട്ടുള്ള ധനുമാസ തിരുവാതിര പൊങ്കൽ ബുധനാഴ്ച രാവിലെ 9 മണിക്ക് ആരംഭിക്കും. പ്രസിദ്ധ നർത്തകിയും TV താരവുമായിട്ടുള്ള ഇന്ദുലേഖ അതിൻ്റെ ഭദ്രദീപ പ്രകാശനം നിർവഹിക്കും. പൊങ്കൽ നടത്തിപ്പിൻ്റെ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. നാടിൻ്റെ വിദൂര പ്രദേശങ്ങളിൽ നിന്നും നിരവധി സജ്ജനങ്ങളാണ് എല്ലാ വർഷവും അമ്മയുടെ തിരുവാതിര പൊങ്കൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പൊങ്കൽ പങ്കെടുക്കുന്നവർക്ക് അമ്മ സർവൈശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. അത്ഭുതകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ലഭിക്കുന്നു എന്നുള്ളതാണ് ഈ പൊങ്കലിൻ്റെ ഒരു സവിശേഷത. അപ്പം എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. ഏവരെയും ഈ തിരുവാതിര പൊങ്കലിലേക്ക് അമ്മയുടെ നാമത്തിൽ ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുന്നു. 28-ാം തീയതി തിരുപ്പൊങ്കലാണ്, അല്ല 28-ാം തീയതിയാണ് തിരുവുത്സവം. അന്ന് സാധാരണ ചടങ്ങുകൾക്ക് പുറമെ ശ്രീഭൂതബലി, എതിരേൽപ്പ്, അതുപോലെ തന്നെ കെട്ടുകാഴ്ച, കലാപരിപാടികൾ.
ഡിസംബർ 28-നാണ് ക്ഷേത്രത്തിലെ തിരുവുത്സവം. കെട്ടുകാഴ്ച, കൂട്ടം കൊട്ട്, എതിരേൽപ്പ് എന്നിവയും ഉത്സവത്തിന്റെ ഭാഗമായി നടക്കും.
ഈ വർഷത്തെ തിരുവുത്സവവും തിരുവാതിര പൊങ്കലും ഈ വരുന്ന ഡിസംബർ 27, 28 തീയതികളിൽ നടക്കുകയാണ്. ആയതിന് മുന്നോടിയായിട്ടുള്ള പൊങ്കലിൻ്റെ ഒരുക്കങ്ങൾ ഏകദേശം ഒരു 90% ഇന്നിവിടെ പൂർത്തിയായിരിക്കുകയാണ്. അമ്മയുടെ തിരുസന്നിധിയിൽ നടക്കുന്ന തിരുവാതിര പൊങ്കൽ ഡിസംബർ 27 ബുധനാഴ്ച രാവിലെ 9 മണിക്ക് പ്രശസ്ത സിനിമ സീരിയൽ താരം ഇന്ദുലേഖ അവർ ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു. തിരുവാതിര പൊങ്കലിൻ്റെ എല്ലാവിധ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭക്തജനങ്ങളുടെ എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണവും സാന്നിധ്യവും കൊണ്ട് നമ്മുടെ ഈ തിരുവാതിര പൊങ്കൽ ഒരു വൻ വിജയമാക്കി തീർക്കുവാൻ എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യം അമ്മയുടെ തിരുസന്നിധിയിൽ ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പുണർന്ന മഹോത്സവം 28-ാം തീയതി വ്യാഴാഴ്ച വിപുലമായ ക്ഷേത്ര ചടങ്ങുകളോടുകൂടിയും കലാപരിപാടികളും ഒക്കെ കൂടി നടത്തുകയാണ്. ഈ വിധ എല്ലാ കെട്ടുകാഴ്ച ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നമ്മുടെ ഈ ക്ഷേത്ര സന്നിധിയിൽ നടക്കുകയാണ്.
CD Net News, Kayamkulam.